ഹായ് ഫ്രണ്ട്സ്, കരിമ്പനക്കുന്ന് എന്ന നോവലിൻ്റെ ആറാമത്തെ പാർട്ട് പറയുന്നതാണ് ഈ വീഡിയോ. ഇതൊരു horror Thriller സ്റ്റോറിയാണ്. ഇങ്ങനത്തെ സ്റ്റോറി കേൾക്കാനായി നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനു മുമ്പുള്ള ഭാഗങ്ങൾ കേൾക്കാത്തവർ അത് കേൾക്കുക. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ ഇതിനു മുമ്പുള്ള ഭാഗങ്ങൾ കേട്ടിട്ട് മാത്രം ഇതും കേൾക്കുക. അപ്പോൾ നമുക്ക് നോവലിലേക്ക് കടക്കാം. കരിമ്പനക്കുന്ന്. ജീപ്പ് അതിവേഗത്തിൽ കട്ടപ്പനയ്ക്ക് പോയിക്കൊണ്ടിരുന്നു. ജോണിക്ക് എന്തോ അപകടം സംഭവിച്ചിരിക്കുന്നു. ജീപ്പ് ഓടിച്ചുകൊണ്ടിരുന്ന സാബു മനസ്സിലോർത്തു. കുറെ പ്രാവശ്യം അവന്റെ ഫോണിൽ വിളിച്ചു. പക്ഷേ പരിധിക്ക് പുറത്ത് എന്നാണ് പറഞ്ഞത്. നേരെ പോലീസ് സ്റ്റേഷനിൽ പോയേക്കാം എന്നയാൾ ഓർത്തു. ഇതേ സമയം ഹരിനാരായണന്റെ വാക്കുകളായിരുന്നു അലക്സിനെ കുഴപ്പത്തിലാക്കിയത്. തന്റെ അപ്പച്ചൻ പറഞ്ഞതനുസരിച്ച് അപ്പോൾ ആ അച്ഛന്റെ ആത്മാവ് അല്ല തനിക്ക് ഭീഷണി. ഇതിപ്പോ ഏതാണ് ആ പെൺകുട്ടി? എന്തോ ദുരൂഹതയുണ്ട് ഇതിൽ. എന്തെങ്കിലും പറഞ്ഞു തരാനാണെങ്കിൽ ആരുമില്ല. വർഷങ്ങൾക്ക് മുൻപ് നടന്ന സംഭവം, അതിൽ ഇങ്ങനെ ഒരു പ്രശ്നം കൂടി ഉണ്ടെന്ന് ആരോട് പറയും? പറഞ്ഞാൽ തന്നെ ആരാണിതൊക്കെ വിശ്വസിക്കുക ഈ കാലത്ത്? അലക്സ് ഓരോന്നാലോചിച്ചുകൊണ്ട് കാറിൽ തന്നെയിരുന്നു. ഇതേ സമയം സാബു തന്റെ ജീപ്പ് കട്ടപ്പന പോലീസ് സ്റ്റേഷനിൽ കൊണ്ടു നിർത്തി. പിന്നെ ഫോൺ എടുത്ത് തന്റെ വാർഡ് മെമ്പർ രാജനെ വിളിച്ചു. ഹലോ ചേട്ടാ, ഞാൻ സാബു ആണ്. സിറ്റിയിലുണ്ടെങ്കിൽ ഒന്ന് പോലീസ് സ്റ്റേഷൻ വരെ വരണം, കാര്യം വന്നിട്ട് പറയാം. സാബു ജീപ്പിന്റെ പുറകിലിരിക്കുന്ന ആതിരയെയും കൂട്ടുകാരികളെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. അതെ പിള്ളേരെ, നിങ്ങളെ കൂടാതെ ജോണിയും രണ്ടുപേരുമല്ലേ ജീപ്പിലുണ്ടായിരുന്നത്? അവർക്ക് എന്തു പറ്റിയെന്ന് ചോദ്യങ്ങൾ വരും. അതുകൊണ്ടാണ് നേരെ പോലീസ് സ്റ്റേഷനിൽ വന്നത് കേട്ടോ. നിങ്ങൾ പേടിക്കരുത്. ആതിര അത് കേട്ടപ്പോൾ തലയാട്ടി. സാബു പോലീസ് സ്റ്റേഷനിലേക്ക് കയറിപ്പോയി. ഈ സമയം ഡ്രൈവിംഗ് സീറ്റിൽ കണ്ണടച്ച് കിടന്ന അലക്സ് തന്റെ ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടപ്പോൾ കൈയെത്തിച്ച് ഫോൺ എടുത്ത് നോക്കി. ഹരിയായിരുന്നു വിളിച്ചത്. ഹലോ എടാ പറ, നീ എത്തിയോ കട്ടപ്പന? ഉടനെ എത്തും. നീ പോരെ നേരെ കട്ടപ്പന ചർച്ചിന്റെ മുന്നിൽ ഞാൻ ഉണ്ടാകും. ബാക്കിയെല്ലാം കണ്ടു കഴിഞ്ഞു. ഓക്കെ. അലക്സ് ഫോൺ സീറ്റിലേക്ക് വെച്ചിട്ട് കാർ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് മുന്നോട്ട് നീങ്ങി. എസിയിലും ഇരുന്ന് അലക്സ് വിയർത്തുകൊണ്ടിരുന്നു. നേരിടാൻ പോകുന്ന അപകടം എങ്ങനെ ഏതു വിധം എന്നൊന്നും പറയാൻ പറ്റില്ല. ഹരിയെ പോലെ ഒരു സുഹൃത്തുള്ളതാണ് ആകെ ഒരാശ്വാസം. കാർ കട്ടപ്പന അടുത്തുകൊണ്ടിരുന്നു. കട്ടപ്പന സിറ്റി കഴിഞ്ഞുള്ള വലിയ പള്ളിയുടെ മുന്നിൽ ഒരു പോളോ കാർ കിടക്കുന്നത് അലക്സ് കണ്ടു. സിഗ്നൽ ഇട്ടുകൊണ്ട് അലക്സ് കാർ അവിടേക്ക് ഒതുക്കി നിർത്തി. പോളോയിൽ നിന്ന് വെള്ളമുണ്ടും കുറുത്തയും ധരിച്ച ഒരു ചെറുപ്പക്കാരൻ ഇറങ്ങി. നെറ്റിയിൽ ഗോപിചന്ദനം, കഴുത്തിൽ സ്വർണം കെട്ടിയ രുദ്രാക്ഷമാല.
മുഖത്തൊരു നേരിയ ചിരിയോടെ തന്റെ നേരെ വരുന്ന ഹരിനാരായണനെ തന്നെ അലക്സ് നോക്കിയിരുന്നു. മനസ്സിലൊരു വല്ലാത്ത പോസിറ്റീവ് നിറയുന്ന പോലെ തോന്നുന്നു. അലക്സ് കാറിൽ നിന്നിറങ്ങി. ഹരി മുന്നോട്ട് വന്ന് അലക്സിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, എന്താടാ ടെൻഷനായോ ഞാൻ പറയുന്നത് കേട്ടപ്പോൾ? അലക്സ് ഒന്ന് ചിരിച്ചു. പിന്നെ മെല്ലെ പറഞ്ഞു, ഈ ഒരു ദിവസം വരുമെന്ന് അപ്പച്ചൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നീ പറഞ്ഞതാണ് എന്നെ കുഴപ്പിച്ചത്. ഹരി തിരിഞ്ഞ് പള്ളിയിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, അലക്സ്, ഈ സംഭവം മുഴുവൻ ഞാൻ ഒന്നുകൂടി പഠിച്ചു. കൃത്യമായി പറഞ്ഞാൽ സിറ്റിയിൽ നിന്ന് 3 കിലോമീറ്റർ അകലെയുള്ളൊരു കുന്നിൽ നിന്ന് ഉരുൾപൊട്ടി ഓപ്പോസിറ്റ് ഉണ്ടായിരുന്ന പള്ളിയും അവിടെ ഉണ്ടായിരുന്ന ഒരു ഫാദറും പിന്നെ മറ്റാരൊക്കെയോ ആയിരുന്നു അന്ന് മരിച്ചത്. അതിൽ ബോഡി കിട്ടിയത് ഫാദറിന്റെയും പിന്നെ രണ്ടു പേരുടെയും ആയിരുന്നു. മറ്റാരെങ്കിലും ആ അപകടത്തിൽ മരിച്ചു പോയിരുന്നോ എന്ന് അറിയില്ല. നീ പറഞ്ഞതനുസരിച്ച് നിന്റെ അപ്പച്ചനും മെത്രാനും കൂടി പിടിച്ചു കെട്ടിയ ആത്മാവ് ഫാദറിന്റെ ആണ് എന്നല്ലേ പറഞ്ഞത്? അത് ഉരുൾപൊട്ടി വന്ന കുന്നിന്റെ മുകളിൽ എങ്ങോ ആണ് എന്ന് പറഞ്ഞു. ആ കുന്നിന് ഇവിടെ 2 പേരുകളുണ്ട്. ഒന്ന് കരിമ്പനക്കുന്ന്, മറ്റൊന്ന് ചെകുത്താൻ കുന്ന്. ഹരി തിരിഞ്ഞ് അലക്സിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, പക്ഷേ ആ കുന്നിൽ നിന്ന് മോചിക്കപ്പെട്ടത് ഫാദറല്ല, അതൊരു പെൺകുട്ടിയുടെ ആത്മാവാണ്. കാര്യങ്ങൾ എന്ത് എങ്ങനെ എന്നൊക്കെ അറിയണമെങ്കിൽ 25 വർഷങ്ങൾ പിന്നോട്ട് പോകണം. ആ ഉരുൾപൊട്ടിനു മുമ്പ് എന്തൊക്കെയോ ആ ഏരിയയിൽ നടന്നിട്ടുണ്ട് അലക്സ്. ഒന്നെങ്കിൽ കരിമ്പനക്കുന്നിൽ, അതല്ലെങ്കിൽ പള്ളിയിൽ. അലക്സ് ഒരു ഞെട്ടലോടെ ഹരിയെ നോക്കി. ഇതേ സമയം പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെന്ന സാബു കോൺസ്റ്റബിൾ ഇരിക്കുന്ന കസാരയുടെ അടുത്തേക്ക് ചെന്നു. സാബുവിന്റെ നേരെ നോക്കിയ കോൺസ്റ്റബിൾ ഒന്ന് മൂളിക്കൊണ്ട് ചോദിച്ചു, എന്താടോ സിറ്റിയിൽ വല്ല പ്രശ്നവുമുണ്ടോ? സാബു അയാളെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഇല്ല സാർ, എനിക്ക് SI സാറിനെ ഒന്ന് കാണാനായിരുന്നു. കോൺസ്റ്റബിൾ കസാരയിൽ ഒന്ന് ചാരി ഇരുന്നു കൊണ്ട് പറഞ്ഞു, എന്താടാ സാബു, എന്നോട് പറഞ്ഞുകൂടെ? സാർ അവിടെ ഇല്ലല്ലോ, പുറത്തു പോയി. സാബു അയാളോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. ജോണി ട്രിപ്പ് പോയതും ഇടയ്ക്ക് വെച്ച് ജീപ്പ് കേടായതും പിന്നെ അവരെ കാണാതായതും അങ്ങനെ എല്ലാം. എല്ലാം കേട്ട് കഴിഞ്ഞ് കോൺസ്റ്റബിൾ സാബുവിന്റെ നേരെ കുറച്ചു നേരം നോക്കി തന്നെ ഇരുന്നു കൊണ്ട് ചോദിച്ചു, എന്താടാ നീ കഞ്ചാവ് വലിച്ചോ രാവിലെ തന്നെ? അതോ പോലീസ് മുഴുവൻ പൊട്ടന്മാരാണെന്നാണോ നീ കരുതിയിരിക്കുന്നത്? സാബു ഒന്ന് ഞെട്ടി. എന്താ സാർ, ഞാൻ സത്യമാണ് പറയുന്നത്. സംശയമുണ്ടെങ്കിൽ ആ കുട്ടികൾ ജീപ്പിലുണ്ട്, അവരോട് ചോദിച്ചു നോക്ക്.
കോൺസ്റ്റബിൾ മുന്നോട്ട് ആഞ്ഞിരുന്നു കൊണ്ട് പറഞ്ഞു. നീ പറഞ്ഞ ആ കാണാതെ പോയവർ അവരാണോ എന്ന് നോക്കിക്കേ. സാബു തിരിഞ്ഞു നോക്കി. കുറച്ചു മാറി ഒരു ബെഞ്ചിൽ തളർന്നിരിക്കുന്ന ജോണിയും കൂടെ രണ്ടുപേരും. സാബു ഞെട്ടിക്കൊണ്ട് കോൺസ്റ്റബിളിനെ നോക്കി. സാർ, ഞാൻ ആ പെൺകുട്ടികൾ പറഞ്ഞത് കേട്ടാണ് ഇങ്ങനെ പറഞ്ഞത്. കോൺസ്റ്റബിൾ ഒന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എങ്കിൽ അവർ പറഞ്ഞത് അങ്ങനെയല്ല. ആ പെൺകുട്ടികൾ ഇവരെ അപായപ്പെടുത്താൻ നോക്കി. ഇവർ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു വരികയായിരുന്നു. സാബു അത് കേട്ടപ്പോൾ അറിയാതെ പുറത്തു കിടന്ന ജീപ്പിലേക്ക് നോക്കി. അയാളുടെ നെറ്റിയിൽ വിയർപ്പ് പൊടിഞ്ഞു തുടങ്ങി. ജീപ്പിൽ ചാരി നിന്നുകൊണ്ട് സുറുമി അയാളെ തന്നെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. സാബു തിരിഞ്ഞ് കോൺസ്റ്റബിളിനെ നോക്കി. സാർ, എന്താ ഇതൊക്കെ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. കോൺസ്റ്റബിൾ കസാരയിൽ ചാരിയിരുന്നു കൊണ്ട് സാബുവിന്റെ നേരെ നോക്കിക്കൊണ്ട് കുറച്ചു സമയമിരുന്നു. പിന്നെ മെല്ലെ പറഞ്ഞു, സത്യത്തിൽ നീ വല്ല സിനിമയിലും പോകേണ്ടവനാണ്. നിനക്കെന്താണ് സംഭവിച്ചത്? നീ പറയുന്നത് വിശ്വസിക്കണോ അതോ ദാ ഇരിക്കുന്നവർ പറയുന്നത് വിശ്വസിക്കണോ? താൻ തന്നെ പറയടോ. സാബു ജോണിയെ നോക്കി. ആകെ പേടിച്ച അവസ്ഥയിലായിരുന്നു അവിടെ ഇരുന്നവർ മൂന്ന് പേരും. സാബു വീണ്ടും കോൺസ്റ്റബിളിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, സാർ, ഞാൻ കൊണ്ടുവന്ന പെൺകുട്ടികൾ ജീപ്പിൽ തന്നെയുണ്ട്. അവരെ ഇങ്ങോട്ട് വിളിക്കണം സാർ. അപ്പോൾ സത്യമറിയാമല്ലോ. കോൺസ്റ്റബിൾ സാബുവിന്റെ നേരെ നോക്കി ചിരിച്ചു. പിന്നെ മെല്ലെ പറഞ്ഞു, ആ ജീപ്പിൽ താൻ ഒറ്റയ്ക്കാണല്ലോ സാബു വന്നത്. പിന്നെ എവിടെയാ കുട്ടികൾ? സാർ, സത്യമാണ്, ഞാൻ ഇപ്പോഴും കണ്ടതാണ് ആ പെൺകുട്ടിയെ ജീപ്പിൽ ചാരി നിൽക്കുന്നുണ്ടായിരുന്നു. സാബു ഒരു വിറയലോടെ പറഞ്ഞു. കോൺസ്റ്റബിൾ തന്റെ തലയൊന്ന് ചൊറിഞ്ഞുകൊണ്ട് അടുത്ത ഭിത്തിയിൽ വെച്ചിരുന്ന ചെറിയ CCTV ദൃശ്യങ്ങൾ റിവേഴ്സ് ചെയ്ത് കാണിച്ചു. സാബു അത് കണ്ടപ്പോൾ ഒന്ന് ഞെട്ടി. ജീപ്പ് പോലീസ് സ്റ്റേഷന് മുന്നിൽ പാർക്ക് ചെയ്യുന്നു. അതിൽ പുറകുവശത്തെ സീറ്റിൽ ആരുമില്ലായിരുന്നു. താൻ ഇറങ്ങി പുറകുവശത്ത് പോയി എന്തോ സംസാരിക്കുന്നതും അതിൽ കാണാം. കോൺസ്റ്റബിൾ സാബുവിന്റെ നേരെ നോക്കിക്കൊണ്ട് ചോദിച്ചു, പറയണ സാബു, ഞാൻ തന്നെ വിശ്വസിക്കണോ അതോ ഈ ഇരിക്കുന്നവർ പറയുന്നത് വിശ്വസിക്കണോ? സാബു ഇരുന്ന് വിയർക്കാൻ തുടങ്ങി. അപ്പോൾ താൻ കണ്ട ആ പെൺകുട്ടികൾ അവരോട് സംസാരിച്ചതാണല്ലോ. കുറച്ചു മുൻപ് താൻ കണ്ടതും അതിൽ ഒരാളെ ആയിരുന്നു. അയാൾ തലയിൽ കൈവച്ചിരുന്നു പോയി. കോൺസ്റ്റബിൾ ജോണിയെയും അവിടെ ഇരുന്ന മറ്റു രണ്ടുപേരെയും വിളിച്ചു. ജോണി അടുത്തേക്ക് വന്നു.
എടോ, ദാ ഇയാൾ തന്റെ കൂട്ടുകാരനല്ലേ? ഇയാൾ പറയുന്നു നിങ്ങളെ അപായപ്പെടുത്താൻ ശ്രമിച്ച ആ പെൺകുട്ടികളെ ജീപ്പിൽ കൊണ്ടുവന്നു എന്നും ആ പെൺകുട്ടികൾ ഇയാളോട് പറഞ്ഞു നിങ്ങൾ മൂന്ന് പേരും മിസ്സിംഗ് ആണെന്നും. സത്യത്തിൽ നിങ്ങൾ എല്ലാവരും കൂടി നാടകം കളിക്കുകയാണോ, അതോ വേറെ വല്ല പ്ലാനുമുണ്ടോ ഇതിൽ? അതായത് ആ പെൺകുട്ടികൾക്ക് അപകടമുണ്ടാക്കിയിട്ട് ഇവിടെ വന്ന് റൂട്ട് മാറ്റുകയാണോ എന്ന് സംശയമുണ്ട് ഇപ്പോൾ. അയ്യോ എന്റെ സാറേ, കർത്താവാണേ, എന്റെ കുഞ്ഞു മക്കളാണ് സത്യം. ഞങ്ങളെ ആ പെൺകുട്ടികളിൽ ഒരാൾ ആക്രമിച്ചു. ഭയന്നു പോയ ഞങ്ങൾ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു പോരുകയായിരുന്നു, ജോണി തൊഴുതുകൊണ്ട് പറഞ്ഞു. കൊള്ളാം, ഒരു പെൺകുട്ടി, അതും കോളേജ് സ്റ്റുഡന്റ്, നിങ്ങളെ ആക്രമിച്ചു. ഒരു പെൺകുട്ടി തനിയെ നിങ്ങളെ മൂന്ന് പേരെയും ആക്രമിച്ചു എന്നൊക്കെ വിശ്വസിക്കണോ ഞാൻ? എന്താ ജോണി ഇതൊക്കെ? തന്നെ എനിക്ക് നേരത്തെ മുതൽ അറിയാം, അതുകൊണ്ടാണ് പിടിച്ച് അകത്തിടാത്തത്. പക്ഷേ ആ പെൺകുട്ടികൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് തോന്നുന്നു. കോൺസ്റ്റബിൾ ഒന്ന് ആലോചിച്ചുകൊണ്ട് പറഞ്ഞു. ആ പെൺകുട്ടികൾ കോളേജ് ഹോസ്റ്റലിലുള്ളവർ ആണെന്നല്ലേ പറഞ്ഞത്? അവിടെയുള്ള മേട്രിൻ മേരി ഞാൻ അറിയുന്നതാണ്. ഒന്ന് അന്വേഷിച്ച് നോക്കട്ടെ ഞാൻ. അതുവരെ നിങ്ങൾ ഇവിടെ തന്നെ ഇരിക്കണം. ആ പെൺകുട്ടികളെ കിട്ടാതെ ഇനി നിങ്ങൾ ഇവിടെ നിന്ന് പോകാൻ സാധ്യതയില്ല. കോൺസ്റ്റബിൾ ഫോൺ എടുത്തുകൊണ്ട് പുറത്തേക്ക് പോയി. ജോണി സാബുവിന്റെ നേരെ നോക്കിക്കൊണ്ട് പറഞ്ഞു, എന്തൊക്കെയാണ് നടക്കുന്നത്? നീ അവരെ കൊണ്ടുവന്നു എന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ് സാബു? നീ വരുന്നത് ഞങ്ങൾ കണ്ടിരുന്നു. ആ ജീപ്പിൽ ആരുമില്ലായിരുന്നല്ലോ. സാബു അതിന് മറുപടി പറഞ്ഞില്ല. അയാൾ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. ഇതേ സമയം ഹരിയും അലക്സും കൂടി അവരുടെ വാഹനങ്ങൾ പള്ളിയുടെ കോമ്പൗണ്ടിൽ കയറ്റി പാർക്ക് ചെയ്തു. അവർ അവിടെ നിന്ന് നേരെ പള്ളിയിലേക്ക് നടന്നു. അലക്സ്, ഈ പള്ളിവകയല്ലേ കോളേജ്? പിന്നെ ആ പഴയ പള്ളിയുടെ സ്ഥാനത്തുള്ള ഹോസ്റ്റലും? അതേ ഹരി, വർഷങ്ങൾക്ക് മുൻപ് കുറച്ച് ദൂരെയുള്ളവർക്ക് ഈ പള്ളിയിലെത്താൻ ബുദ്ധിമുട്ടായിരുന്നു. രാവിലെ തന്നെ ആനശല്യവും ഉണ്ടായിരുന്നല്ലോ. അങ്ങനെയാണ് ആ പഴയ പള്ളി അവിടെ പണിതത്. പക്ഷെ ഒരു വർഷം പോലും കഴിഞ്ഞില്ല, അതിനു മുൻപ് അത് നശിച്ചു പോയല്ലോ. ഹരിനാരായണൻ അത് കേട്ടൊന്ന് മൂളി. പിന്നെ വീണ്ടും ചോദിച്ചു, 25 വർഷം മുൻപ് ഈ പള്ളിയിലെ വികാരി ആരായിരുന്നു എന്ന് അറിയാൻ പറ്റുമോ? അലക്സ് അത് കേട്ടപ്പോൾ പറഞ്ഞു, പിന്നെന്താ, ഇപ്പോൾ ഈ പള്ളിയിലുള്ള അച്ഛന്റെ ഒരു ബന്ധുവായിരുന്നു അന്നുണ്ടായിരുന്നത് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് ഞാൻ. ഒന്ന് രണ്ട് തവണ കണ്ടിട്ടുമുണ്ട് അച്ഛനെ.
അവർ നടന്ന് ഫാദർ ഗോമസ് എന്നെഴുതിയ റൂമിന്റെ മുന്നിൽ നിന്നു. അലക്സ് ഹരിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഭാഗ്യം, അച്ഛൻ ഇവിടെ തന്നെയുണ്ട്. അലക്സ് ഡോർബെൽ അടിച്ചു. കുറച്ചു കഴിഞ്ഞ് 50 വയസ്സ് പ്രായം വന്ന ഒരാൾ ഡോർ തുറന്നു. കയ്യിലിരുന്ന ബൈബിൾ അടച്ചുകൊണ്ട് അലക്സിനെ നോക്കിയൊന്ന് ചിരിച്ചു. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ ഫാദർ, അലക്സ് പറഞ്ഞു. ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ, ഫാദർ ഗോമസ് അവരെ അകത്തേക്ക് ക്ഷണിച്ചു. ഇതേ സമയം ഹോസ്റ്റലിലേക്ക് ഫോൺ ചെയ്ത് സംസാരിച്ചു കഴിഞ്ഞു കോൺസ്റ്റബിൾ ജോണിയുടെയും കൂട്ടുകാരുടെയും അടുത്തേക്ക് വന്നുകൊണ്ട് കസാരയിൽ ഇരുന്നു കൊണ്ട് അവരെ മാറി മാറി നോക്കി. ജോണി ആകാംക്ഷയോടെ അയാളെ തന്നെ നോക്കിയിരുന്നു. കോൺസ്റ്റബിൾ കസാരയിൽ മുന്നോട്ടാഞ്ഞിരുന്നു കൊണ്ട് തന്റെ കൈകൾ കൂട്ടിത്തിരുമിക്കൊണ്ട് പറഞ്ഞു, എന്തോ നാടോ ഇതൊക്കെ. ഹോസ്റ്റലിൽ കുറച്ചു മുൻപ് ആ 3 കുട്ടികളും എത്തിയെന്ന്, അവർക്ക് ഒരു കുഴപ്പവുമില്ല എന്നാണ് മേട്രൻ മേരി ഇപ്പോൾ പറഞ്ഞത്. ജീപ്പ് കേടായതുകൊണ്ട് അവർ തനിയെ നടന്ന് തിരിച്ചു പോന്നു എന്ന് പറഞ്ഞു എന്നാണ് മേരി എന്നോട് പറഞ്ഞത്. അത് കേട്ടപ്പോൾ ജോണിയും സാബുവും അറിയാതെ പരസ്പരം ഒന്ന് നോക്കി. കോൺസ്റ്റബിൾ ജോണിയെയും സാബുവിനെയും മാറി മാറി നോക്കിക്കൊണ്ട് പറഞ്ഞു, അതെ, ഞാൻ നിങ്ങളെ രണ്ടുപേരെയും അറിയുന്ന ആളാണ്. ഇതുവരെ ഒരു പ്രശ്നത്തിലും നിങ്ങൾ ഇടപെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് മാന്യമായി ഞാൻ പെരുമാറിയത്. കോൺസ്റ്റബിൾ തന്റെ മൊബൈൽ എടുത്ത് മേശയിൽ വെച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ശരിയാണെങ്കിൽ ആ പെൺകുട്ടികൾ ഇപ്പോൾ അവരുടെ ഹോസ്റ്റലിൽ കാണുമോ? ഇനി ജോണി പറഞ്ഞ പ്രകാരം ആ കുട്ടികൾ നിങ്ങളെ അപായപ്പെടുത്താൻ ശ്രമിച്ചു എങ്കിൽ അവർക്കെതിരെ ഒരു പരാതി തന്നേരെ. എന്താ, സമ്മതമാണോ? കോൺസ്റ്റബിൾ അവരെ മാറി മാറി നോക്കിക്കൊണ്ട് ചോദിച്ചു. ജോണി കൂടുള്ളവരെ ഒന്ന് നോക്കി. അവരുടെ മുഖത്ത് കേസ് വേണ്ട എന്നായിരുന്നു ഭാവം. ജോണി അയാളെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഞങ്ങൾക്ക് പരാതിയില്ല, ഞങ്ങളെ പോകാൻ അനുവദിക്കണം. എന്താടോ ഒരാൾക്കൂട്ടം? താൻ ഇടപെട്ട് തീർക്കുകയാണോ അതോ ഞാൻ ഇടപെടണോ? സ്റ്റേഷനിലേക്ക് കയറി വന്ന SI Simon ചോദിച്ചു. കോൺസ്റ്റബിൾ വേഗം എഴുന്നേറ്റ് നിന്ന് സല്യൂട്ട് ചെയ്തു. സൈമൺ ഒരു ചിരിയോടെ തന്റെ ഓഫീസിലേക്ക് കയറിപ്പോയി. കോൺസ്റ്റബിൾ തന്റെ തൊപ്പിയെടുത്ത് തലയിൽ വെച്ചുകൊണ്ട് പറഞ്ഞു, അതെ, സൈമൺ സാർ എത്തി. ഇനി കാര്യങ്ങൾ സാറിനോട് പറഞ്ഞു കഴിഞ്ഞ് നിങ്ങൾക്ക് പോകാം. അയാൾ വേഗം തന്നെ സൈമണിന്റെ മുന്നിലേക്ക് ചെന്നു. കസാരയിൽ ചാരിയിരുന്നു കൊണ്ട് സൈമൺ കോൺസ്റ്റബിൾ ചന്ദ്രനെ ചോദ്യഭാവത്തിലൊന്ന് നോക്കി.
ചന്ദ്രൻ ഉണ്ടായ സംഭവങ്ങളെല്ലാം വിവരിച്ചു. സൈമൺ കുറച്ചു സമയം മിണ്ടാതെ ഇരുന്നു. പിന്നെ മുന്നോട്ടാഞ്ഞിരുന്നു കൊണ്ട് ചോദിച്ചു, ആ പെൺകുട്ടികൾ സേഫ് അല്ലേ? അതേ സർ, ഞാൻ അറിയുന്ന ഒരു സ്ത്രീയാണ് അവരുടെ മേട്രിൻ. അവരോട് വിളിച്ചു ചോദിച്ചു. കുട്ടികൾക്ക് കുഴപ്പമൊന്നുമില്ല, സൈമൺ ഒന്നുകൂടി ആലോചിച്ചുകൊണ്ട് പറഞ്ഞു. ഒരു കാര്യം ചെയ്യാം, തൽക്കാലം പുറത്തു നിൽക്കുന്നവർ അവിടെ തന്നെ നിൽക്കട്ടെ. അവരെ പറഞ്ഞയച്ചാൽ നാളെ ആ പെൺകുട്ടികൾ വല്ല പരാതിയും കൊണ്ടുവന്നാൽ നമ്മൾ ഊഞ്ഞാല ഊഞ്ഞാല. സൈമൺ എഴുന്നേറ്റ് കൊണ്ട് പാടി. സൈമൺ തന്റെ മൊബൈൽ എടുത്ത് പോക്കറ്റിൽ ഇട്ടുകൊണ്ട് പറഞ്ഞു, താൻ ബുള്ളറ്റ് ഇറക്ക്, നമുക്ക് അവിടെ വരെ ഒന്ന് പോയിട്ട് വരാം. കോളേജ് കുട്ടികളല്ലേ, ഇവിടേക്ക് വിളിപ്പിച്ചാൽ ചിലപ്പോ പേടിക്കും. അതുകൊണ്ട് അവിടെ ചെന്ന് കാര്യങ്ങൾ തിരക്കാം. സൈമൺ സ്റ്റേഷന് പുറത്തിറങ്ങി. പുറകെ ഇറങ്ങിയ കോൺസ്റ്റബിൾ ചന്ദ്രൻ ജോണിയെ നോക്കിക്കൊണ്ട് കൈകൊണ്ട് ഇപ്പോൾ വരാമെന്ന് ആംഗ്യം കാണിച്ചു. സ്റ്റേഷന്റെ പുറത്തിരുന്ന ബുള്ളറ്റ് എടുത്ത് ബുള്ളറ്റിൽ അവർ പോകുന്നത് നോക്കി നിന്ന ജോണി കൂടെ ഉള്ളവരെയും നോക്കി. ഇതേ സമയം ഫാദർ ഗോമസിന്റെ മുറിയിൽ ഇരിക്കുകയായിരുന്നു ഹരിയും അലക്സും. അലക്സ് പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ ഫാദർ ഗോമസ് കുറച്ചു സമയം ആലോചനയിലായിരുന്നു. ഹരിനാരായണൻ ഗോമസിനെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ കയ്യിലിരുന്ന കണ്ണട മെല്ലെ വിറയ്ക്കുന്നത് അവൻ കണ്ടു. ഗോമസ് അലക്സിന്റെ നേരെ നോക്കിക്കൊണ്ട് പറഞ്ഞു, വർഷങ്ങൾക്ക് മുൻപ് ഇവിടെയായിരുന്ന ഫാദർ തോമസ് ഇപ്പോൾ കോട്ടയമാണ്. അദ്ദേഹം വിശ്രമ ജീവിതമാണ് ഇപ്പോൾ. എന്നിലും കാര്യങ്ങൾ കൂടുതൽ അദ്ദേഹം പറഞ്ഞു തരും. പിന്നെ ആ ഉരുൾപൊട്ടലിൽ ജീവൻ പോയ അച്ഛൻ എനിക്കറിയുന്ന ആളായിരുന്നു. അദ്ദേഹം ഫാദർ വർഗീസ് ആയിരുന്നു. ഗോമസ് എഴുന്നേറ്റു. പിന്നെ അലമാരയിലിരുന്ന കുറച്ച് പുസ്തകങ്ങൾ അലക്സിന്റെ നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു, ഇതിൽ അന്നത്തെ കാര്യങ്ങൾ എല്ലാമുണ്ട്. അവിടെ ഉള്ളവരുടെ ഫോട്ടോ, പിന്നെ വർഗീസ് അച്ഛൻ എടുത്തുകൊണ്ടിരുന്ന ഞായറാഴ്ച ക്ലാസുകൾ, അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥികൾ എല്ലാം ആ പുസ്തകങ്ങളിൽ ഉണ്ട്. അലക്സ് അത് വാങ്ങിക്കൊണ്ട്, ഫാദർ, ഞങ്ങൾ നാളെ പോയി ഫാദർ തോമസിനെ കാണും. പിന്നെ നമ്മൾ സംസാരിച്ചതൊന്നും ആരും അറിയരുത്. അലക്സും ഹരിയും എഴുന്നേറ്റു. ഹരിനാരായണൻ അദ്ദേഹത്തിന്റെ കാൽ തൊട്ട് വണങ്ങിക്കൊണ്ട് പറഞ്ഞു, അച്ഛൻ അനുഗ്രഹിക്കണം, പ്രാർത്ഥിക്കണം. ഞങ്ങൾ വർഷങ്ങൾക്ക് പുറകോട്ട് സഞ്ചരിക്കാൻ പോകുകയാണ്. ഗോമസ് ഹരിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു, കുട്ടികളെ, നിങ്ങളെ കർത്താവ് കാത്തോളും, പോയി വാ. എന്തെങ്കിലും സഹായം വേണമെന്ന് തോന്നിയാൽ ഉടനെ വിളിക്കുക. ഗോമസ് ഫാദറിനോട് യാത്ര പറഞ്ഞുകൊണ്ട് ഹരിയും അലക്സും അവിടെ നിന്നിറങ്ങി.
അലക്സ് ഹരിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു, എടാ, നിന്റെ കാർ ഇവിടെ കിടക്കട്ടെ. നമ്മൾ ഇന്ന് എൻ്റെ ഒരു ചാച്ചന്റെ വീട്ടിൽ തങ്ങാം. നാളെ രാവിലെ തന്നെ കോട്ടയം പോകാം, തോമസ് ഫാദറിനെ കാണാൻ. ഹരി അത് കേട്ടപ്പോൾ അലക്സിന്റെ തോളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഓക്കെ, ആദ്യം നമുക്ക് നിന്റെ ചാച്ചന്റെ അടുത്തേക്ക് പോകാം. അലക്സ് തന്റെ കാറിലേക്ക് കയറി. ഹരി തന്റെ കാറിൽ നിന്ന് ചെറിയൊരു ബാഗ് എടുത്ത് കാർ ലോക്ക് ചെയ്തുകൊണ്ട് അലക്സിന്റെ കാറിലേക്കിരുന്നു. അലക്സ് കാർ പള്ളിയിൽ നിന്ന് റോഡിലേക്ക് ഇറക്കി. ബുള്ളറ്റിന്റെ പുറകിലിരുന്നു കൊണ്ട് സൈമൺ ചന്ദ്രനോട് ചോദിച്ചു, ഈ പറയുന്ന കാര്യങ്ങൾ സത്യമായിരിക്കുമോ? ഇനി അവിടെ ചെല്ലുമ്പോൾ ആ പെൺകുട്ടികൾ പുതിയ കഥ പറയുമോ ആവോ? ചന്ദ്രൻ അത് കേട്ടപ്പോൾ പറഞ്ഞു, എന്തായാലും പരാതിയൊന്നുമില്ലെങ്കിൽ പിന്നെ എന്താ സാറേ, അവരെ പറഞ്ഞു വിട്ടേക്കാം. ഇതൊരുമാതിരി ലിജോ പല്ലിശ്ശേരിയുടെ സിനിമ പോലെ തോന്നുന്നു. നമുക്ക് അവസാനം ചോദിക്കും നമ്മൾ ആരാണെന്ന്. അത് കേട്ടപ്പോൾ സൈമൺ ചിരിച്ചുകൊണ്ട് ചന്ദ്രന്റെ തോളിലൊന്നടിച്ചു. പോകുന്ന വഴി ഒരു ചെറിയ റോഡ് തിരിയുന്നത് കണ്ടപ്പോൾ ചന്ദ്രൻ പറഞ്ഞു, സർ, ആ വഴിയാണ് അവർ പറഞ്ഞ സ്ഥലം. നമ്മൾ നേരെ പോകുന്നത് ഹോസ്റ്റലിലേക്ക്. സൈമൺ ആ വഴി ശ്രദ്ധിച്ചു. നിശബ്ദത കല്ലിച്ചു കിടക്കുന്ന ഒരു സ്ഥലം. ഒരു സൈഡ് കുറച്ചു മാറിയുള്ള കാട്ടിൽ ആരൊക്കെയോ ഒളിച്ചിരുന്ന് തങ്ങളെ നോക്കുന്ന ഒരു ഫീൽ സൈമണിനുണ്ടായി. കുറച്ചുകൂടി മുന്നോട്ടു പോയപ്പോൾ ദൂരെ ഒരു കെട്ടിടം കണ്ടു. ചന്ദ്രൻ സൈമണിനോട് പറഞ്ഞു, അതാണ് സാർ ഹോസ്റ്റൽ. ബുള്ളറ്റ് ഹോസ്റ്റലിന്റെ ഗേറ്റ് കടന്ന് അകത്തേക്ക് കയറി. വലിയൊരു കാറ്റാടി മരത്തിന്റെ താഴെ ബുള്ളറ്റ് നിർത്തിക്കൊണ്ട് അവർ ഇറങ്ങി. സൈമൺ അവിടെ നിന്ന് ചുറ്റും നോക്കി. ഏകദേശം അര ഏക്കറിലാണ് ആ സ്ഥലമുള്ളത്. ചുറ്റും മതിൽ കെട്ടി നിർത്തിയിട്ടുണ്ട്. സൈമൺ കുറച്ചുകൂടി മുന്നോട്ട് നടന്നു. ഹോസ്റ്റലിൽ നേരെ ഓപ്പോസിറ്റ് നോക്കിയാൽ ദൂരെ ഒരു കുന്ന് കാണാം. ചന്ദ്രൻ അയാളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, സാർ, അതാണ് അവർ പറഞ്ഞ കുന്ന്, ചെകുത്താൻ കുന്ന്, കരിമ്പനക്കുന്ന് എന്നൊക്കെ ഇവിടെ ആളുകൾ വിളിക്കുന്ന സ്ഥലം. സാർ, പിറകിൽ നിന്നൊരു ശബ്ദം കേട്ടപ്പോൾ അവർ ഒരുമിച്ച് തിരിഞ്ഞു നോക്കി. നീല സാരി ഉടുത്തുകൊണ്ട് 50 വയസ്സ് പ്രായം വരുന്ന ഒരു സ്ത്രീ. ചന്ദ്രൻ സൈമണിനോട് മെല്ലെ പറഞ്ഞു, സാർ, ഇതാണ് ഞാൻ പറഞ്ഞ മേരി, ഇവിടെ താമസിക്കുന്ന പെൺകുട്ടികളുടെ മേട്രൻ. സൈമൺ ഒരു ചിരിയോടെ അവരുടെ അടുത്തേക്ക് വന്നു. ചന്ദ്രനെ കണ്ടപ്പോൾ മേരി ഒന്നുകൂടി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എന്താ സാറേ പതിവില്ലാതെ ഇവിടെ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ചന്ദ്രൻ അവരുടെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, ഇവിടെ താമസിക്കുന്ന ആ പെൺകുട്ടികളെ ഒന്ന് കാണാൻ വന്നതാണ്. പ്രശ്നമൊന്നുമില്ലാട്ടോ, ചെറിയൊരു സംശയം. അവർ ഇന്ന് രാവിലെ പോയ ഒരു ട്രിപ്പിൽ ഒരാളെ അറിയുമോ എന്ന് ചോദിക്കാനാണ്. അവരെ ഒന്ന് പുറത്തേക്ക് വിളിക്കാമോ? മേരി അകത്തേക്ക് പോയി. കുറച്ചു കഴിഞ്ഞ് സുറുമിയും കൂട്ടുകാരും അവരുടെ അടുത്തേക്ക് വന്നു. പോലീസിനെ കണ്ടപ്പോൾ അവളൊന്ന് ഭയന്നു.
അപ്പോൾ സൈമൺ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, പേടിക്കണ്ട, നിങ്ങളെ കണ്ട് ഒരു സംശയം ചോദിക്കാൻ വന്നതാണ്. നിങ്ങൾ 3 പേരും 5 മിനിറ്റ് ഒന്ന് വരാമോ? നമുക്ക് മാറി നിന്നൊന്ന് സംസാരിക്കാം. സുറുമി തിരിഞ്ഞ് മേരി ഒന്ന് നോക്കി. അവർ കണ്ണുകൊണ്ട് കുഴപ്പമില്ല, പൊയ്ക്കോളൂ എന്ന് അനുവാദം കൊടുത്തു. സൈമൺ മുന്നോട്ട് നടന്ന്, പുറകെ സുറുമിയും കൂട്ടുകാരികളും. നിങ്ങളുടെ പേരുകൾ എന്താണ്? സൈമൺ ചോദിച്ചു. സുറുമി എല്ലാവരുടെയും പേര് പറഞ്ഞ് പരിചയപ്പെടുത്തി. സൈമൺ തിരിഞ്ഞു നിന്നുകൊണ്ട് അവരുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു, നിങ്ങൾ 3 പേരും എന്താണ് അവധിയായിട്ടും വീട്ടിൽ പോകാതെ ഇരുന്നത്? സുറുമി അത് കേട്ടപ്പോൾ മെല്ലെ പറഞ്ഞു, സർ, ഈ അവധി കൂടി കഴിഞ്ഞ് എക്സാം തുടങ്ങും. ഞങ്ങൾ ലാസ്റ്റ് ഇയർ ആണ്. അതുകൊണ്ട് ഇവിടെ ഒന്ന് ചുറ്റിക്കാണാൻ ആഗ്രഹം തോന്നി. അതുകൊണ്ട് വീട്ടിൽ പോയില്ല. സൈമൺ അവളെ തന്നെ നോക്കിക്കൊണ്ട് ചോദിച്ചു, അതുകൊണ്ടാണ് ഇന്ന് രാവിലെ നിങ്ങൾ ജീപ്പിൽ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്ത് പോയത് അല്ലേ? അതേ സാർ, പക്ഷെ ഒരു പ്രശ്നമുണ്ടായി. ഇടയ്ക്ക് വെച്ച് ജീപ്പ് നിന്നുപോയി. ഞങ്ങൾ റോഡിലിറങ്ങി നിന്നു. കുറച്ചു നേരം നോക്കിയിട്ട് പകരം വരാമെന്ന് പറഞ്ഞ ജീപ്പ് വന്നില്ല. അതുകൊണ്ട് ട്രിപ്പ് വേണ്ടെന്ന് വെച്ച് ഞങ്ങൾ തിരിച്ചു പോന്നു. ആ ചേട്ടന് കുറച്ച് ക്യാഷും കൊടുത്തിട്ടാണ് ഞങ്ങൾ ഹോസ്റ്റലിലേക്ക് പോന്നത്. ആ കുന്നിന് പോകുന്ന വഴിയിൽ വെച്ചായിരുന്നു ജീപ്പ് നിന്നു പോയത്. അവിടെ നിന്നുകൊണ്ട് ഇങ്ങോട്ട് കുറച്ചു ദൂരമല്ലേ ഉള്ളൂ, അതുകൊണ്ട് തിരിച്ചിങ്ങോട്ട് തന്നെ വന്നു സാർ, സുറുമി പറഞ്ഞു. അത് കേട്ടപ്പോൾ സൈമൺ അവരെ സൂക്ഷിച്ചു നോക്കി. കള്ളം പറയുന്നതല്ല അവർ എന്ന് അവരുടെ കണ്ണുകളിൽ നോക്കിയപ്പോൾ അയാൾക്ക് മനസ്സിലായി. ജീപ്പ് കേടായപ്പോൾ അവിടെ നിങ്ങൾ വഴക്കുണ്ടാക്കിയോ ആരെങ്കിലുമായിട്ട്? ജീപ്പ് ഡ്രൈവറോ മറ്റു പാസഞ്ചേഴ്സ് ആയിട്ടോ എങ്ങാനും? സുറുമി അത് കേട്ടൊന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, കൊള്ളാം, ആ പാവം ചേട്ടനെ നോക്കി വഴക്ക് പറയാനോ? നല്ല കാര്യായിപ്പോയി. അവർ ഞങ്ങളോട് സോറി പറഞ്ഞാണ് അയച്ചത് തന്നെ. സൈമൺ ഒന്ന് ആലോചിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങളെ കൂടാതെ വേറെ എത്ര പേർ ഉണ്ടായിരുന്നു ആ ജീപ്പിൽ? സുറുമി ഒന്ന് ആലോചിച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങൾ 3 പേർ പിറകിലുണ്ടായിരുന്നു. പിന്നെ മുന്നിൽ ഒരാൾ കൂടി ഉണ്ടായിരുന്നു. 4 പേർ കൂടിയായിരുന്നു ആ ജീപ്പ് വിളിച്ചത്. അത് കേട്ടപ്പോൾ സൈമൺ ചന്ദ്രനെ നോക്കി. പിന്നെ കൈ കാണിച്ച് വിളിച്ചു. ചന്ദ്രൻ അവിടേക്ക് വന്നുകൊണ്ട് ചോദിച്ചു, എന്താ സാർ, എന്താ വിളിച്ചത്? സൈമൺ ചന്ദ്രനെ നോക്കിക്കൊണ്ട് ചോദിച്ചു, ജീപ്പിൽ എത്ര ആളുകൾ ഉണ്ടായിരുന്നു പാസഞ്ചേഴ്സ്? 5 പേർ. അതിൽ 2 പേര് പിന്നെ ഡ്രൈവറും അവർ 3 പേരും ആണല്ലോ ആദ്യം വന്നത് സ്റ്റേഷനിൽ. എന്താ സാർ? സൈമൺ തിരിഞ്ഞ് സുറുമിയെ നോക്കിക്കൊണ്ട് ചോദിച്ചു, നിങ്ങൾ എത്ര ആളുകൾ ഉണ്ടായിരുന്നു ജീപ്പിൽ, ഡ്രൈവറും കൂടി? സുറുമിയും ആതിരയും ഐശ്വര്യയും ഒരേ സ്വരത്തിൽ പറഞ്ഞു, 5 പേർ മാത്രമായിരുന്നു ജീപ്പിൽ. അത് കേട്ടപ്പോൾ ചന്ദ്രന്റെ നെറ്റി ചുളിഞ്ഞു. അയാൾ സൈമണിന് നേരെ നോക്കി. അപ്പോൾ അവിടെ ജോണിയുടെ കൂടെ നിൽക്കുന്ന ആൾ ആരാണ്?
ചന്ദ്രന് ഒന്നും മനസ്സിലായില്ല. സൈമൺ ചന്ദ്രനെ നോക്കിക്കൊണ്ട് മെല്ലെ ചോദിച്ചു, എന്തോ നാടോ ഇതൊക്കെ? അവിടെ നിൽക്കുന്നത് 3 പേർ, ജീപ്പിൽ ഡ്രൈവറും കൂടി 6 പേർ. ഇവർ പറയുന്നു എല്ലാവരും കൂടി 5 പേരെന്ന്. അപ്പോൾ അവിടെ സ്റ്റേഷനിൽ ജോണിയുടെ കൂടെ നിൽക്കുന്നത് ആരാണ്? ഇവർ മാത്രം കണ്ടിട്ടില്ലാത്ത അയാൾ ആരാണ്? Totally confusion. Karimbanakunnu എന്ന നോവലിന്റെ ബാക്കി അടുത്ത പാർട്ടിൽ. നിങ്ങൾക്ക് ഞങ്ങളുടെ കഥ ഇഷ്ടമായോ? എങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരാൻ ആ ബെൽ ബട്ടൺ കൂടി അമർത്തുക. ലൈക്കും ഷെയറും ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ കരിമ്പനക്കുന്ന് എന്ന നോവലിന്റെ ബാക്കിയുമായി നമുക്ക് അടുത്ത പാർട്ടിൽ കാണാം. അതുവരെ ബൈ ബൈ.